അനുദിന വിശുദ്ധർ ഡിസംബർ പതിനേഴ് വിശുദ്ധ ഒളിമ്പിയാസ്. കോൺസ്റ്റാന്റിനോപ്പിളിലെ ഒരു ധനിക പ്രഭു കുടുംബത്തിലാണ് വിശുദ്ധ ഒളിമ്പിയാസിൻ്റെ ജനനം. അവളുടെ ചെറുപ്പത്തിൽ തന്നെ അവൾ അനാഥയാക്കപ്പെട്ടു. പ്രൊക്കോപ്പിയൂസിലെ മുഖ്യനായിരുന്ന അവളുടെ അമ്മാവൻ വിശുദ്ധയുടെ സംരക്ഷണം തിയഡോസിയായെ ഏൽപ്പിച്ചു. ഒരു മുഖ്യനായിരുന്ന നെബ്രിഡിയൂസിനെ വിശുദ്ധ വിവാഹം ചെയ്തുവെങ്കിലും അധികം താമസിയാതെ അദ്ദേഹം മരിക്കുകയും വിശുദ്ധ വിധവയാക്കപ്പെടുകയും ചെയ്തു. ദൈവത്തെ സേവിക്കുന്നതിനും കാരുണ്യ പ്രവർത്തനങ്ങൾക്കുമായി തൻ്റെ ജീവിതം സമർപ്പിക്കുവാൻ തീരുമാനിച്ചതിനാൽ പിന്നീട് വന്ന വിവാഹാലോചനകളെല്ലാം അവൾ നിരസിച്ചു. ഭർത്താവിൻ്റെ മരണത്തോടെ അവളുടെ ഭൂമിയെല്ലാം മുഖ്യൻ്റെ മേൽനോട്ടത്തിലാക്കപ്പെട്ടുവെങ്കിലും അവൾക്ക് മുപ്പത് വയസ്സായപ്പോൾ ചക്രവർത്തിയായ തിയഡോസിയൂസ് ഈ ഭൂമി മുഴുവൻ അവൾക്ക് തിരികെ നൽകി. അധികം താമസിയാതെ അവൾ പുരോഹിതാർത്ഥിയായി അഭിഷിക്തയായി. മറ്റു ചില സ്ത്രീകളെയും സംഘടിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഒരു സന്യാസിനി സഭയ്ക്ക് രൂപ തുടക്കം കുറിച്ചു. ദാനധർമ്മങ്ങളിൽ വളരെ തൽപരയായിരുന്നു വിശുദ്ധ. തൻ്റെ പക്കൽ സഹായത്തിനായി വരുന്നവരെ വിശുദ്ധ നിരാശരാക്കാറില്ലായിരുന്നു. അർഹിക്കാത്തവർ പോലും വിശുദ്ധയിൽ നിന്നും സഹായങ്ങൾ ആവശ്യപ്പെടുക പതിവായി. അതിനാൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വിശുദ്ധയുടെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസായി നിയമിതനായപ്പോൾ അദ്ദേഹം വിശുദ്ധയെ അർഹതയില്ലാത്തവർക്ക് പകരം പാവപ്പെട്ടവരെ സഹായിക്കുവാൻ ഗുണദോഷിക്കുകയും വിശുദ്ധയുടെ ആത്മീയ ഗുരുവായി മാറുകയും ചെയ്തു. വിശുദ്ധ ഒരു അനാഥാലയവും ഒരു ആശുപത്രിയും പണി കഴിപ്പിച്ചു. കൂടാതെ നിട്രിയായിൽ പുറത്താക്കപ്പെട്ട സന്യാസിമാർക്കായി ഒരു അഭയകേന്ദ്രവും പണിതു. നാനൂറ്റിനാലിൽ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പാത്രിയാർക്കീസ് പദവിയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ആ സ്ഥാനത്തിന് ഒട്ടും യോഗ്യനല്ലാത്ത അർസാസിയൂസ് പാത്രിയാർക്കീസായി നിയമിതനാവുകയും ചെയ്തു. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തിന്റെ ഏറ്റവും നല്ല ശിഷ്യനായിരുന്ന വിശുദ്ധ ഒളിമ്പിയാസ് അർസാസിയൂസിനെ അംഗീകരിച്ചില്ല. കൂടാതെ വിശുദ്ധ ജോൺ ക്രിസ്റ്റോ ക്രിസോസ്റ്റത്തിന് വേണ്ടി വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇതിൽ രോഷം കൊണ്ട മുഖ്യനായ ഒപ്റ്റാറ്റസ് വിശുദ്ധയ്ക്ക് പിഴ വിധിച്ചു. അർസാസിയൂസിൻ്റെ പിൻഗാമിയായിരുന്ന അറ്റിക്കൂസ് അവരുടെ സന്യാസിനി സഭ പിരിച്ചുവിടുകയും വിശുദ്ധയുടെ കാരുണ്യപ്രവർത്തനങ്ങൾ നിർത്തലാക്കുകയും ചെയ്തു. നാടുകടത്തപ്പെട്ട വിശുദ്ധ ഒളിമ്പിയാസിൻ്റെ അവസാന വർഷങ്ങൾ രോഗത്തിൻ്റെയും പീഡനങ്ങളുടേതുമായിരുന്നു. എന്നാൽ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം താൻ ഒളിവിൽ പാർക്കുന്ന സമയത്ത് നിന്നും വിശുദ്ധയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളും ആശ്വാസവാക്കുകളും കത്തുകൾ മുഖാന്തരം വിശുദ്ധയ്ക്ക് നൽകിപ്പോന്നു. ജോൺ ക്രിസോസ്റ്റം മരിച്ച് ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് ജൂലൈ ഇരുപത്തിനാലിന് താൻ നാടുകടത്തപ്പെട്ട നിക്കോമെദിയ എന്ന സ്ഥലത്ത് വെച്ച് വിശുദ്ധയും മരണമടഞ്ഞു.